എമ്പുരാൻ സിനിമയ്ക്ക് ശേഷം പ്രൊഡക്ഷൻ ഹൗസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അക്കൂട്ടത്തിൽ നടൻ പൃഥ്വിരാജും സുപ്രിയയും കൂടി ഇതിൽ പെട്ടിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും വീട്ടിലും അതുപോലെ തന്നെ ഓഫീസുകളിലും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിലും ഒക്കെ തന്നെയും ഇപ്പോൾ റെയ്ഡ് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ആദായ നികുതി വകുപ്പിന് തന്നെ ഇപ്പോൾ പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പൃഥ്വിരാജിന്റെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രതിഫല തുകയിൽ വ്യക്തത വരുത്താൻ നടൻ പൃഥ്വിരാജിനോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ റെയ്ഡും അതുപോലെ തന്നെ അതിന് ബാക്കിയുള്ള അരങ്ങേറ്റങ്ങളിലൂടെയൊക്കെ തന്നെയും ഇത് കടന്നു പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. മുൻപ് അഭിനയിച്ച സിനിമയുടെ പ്രതിഫല കാര്യത്തിലാണ് വ്യക്തത നേടിയത് എന്നും അതിലാണ് വ്യക്തത വരുത്തേണ്ടിയിരുന്നത് എന്നുമൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. പൃഥ്വിരാജിന്റെ ഓഫീസുകളിലും അതുപോലെ തന്നെ വീട്ടിലുമായിരിക്കും പ്രത്യേകമായിട്ടുള്ള പരിശോധനകളൊക്കെ തന്നെ നടത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ഈ മാസം മുപ്പതിനകം തന്നെ മറുപടി നൽകണമെന്നും നിർദ്ദേശത്തിൽ തന്നെ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ഈ മാസം മുപ്പതിനകം മറുപടി നൽകി മാസങ്ങളായി നടക്കുന്ന നടപടികളുടെ തുടർച്ചയാണിത്. ഇപ്പോൾ തന്നെ ആദായ നികുതി വിഭാഗം വിശദമാക്കുന്നുണ്ട്. എമ്പുരാൻ വിവാദത്തിന് മുൻപ് തന്നെയാണ് ഇതിന്റെ പേരിൽ നോട്ടീസ് അയച്ചത് എന്നും വ്യക്തത വരുത്തിയിട്ടുണ്ട്. വ്യവസായിയായ ഗോകുലം ഗോപാലനെ ഇ ഡി ഇന്നും ചോദ്യം ചെയ്യുമെന്ന് സൂചനയിൽ പറയുന്നുണ്ട്. ചെന്നൈയിലെ ഓഫീസിലും നിലങ്കരയിലെ വീട്ടിലെയും നടത്തിയ പരിശോധനയിൽ കണ്ടെത്തലുകളുടെ തുടർച്ചയായാണ് ചോദ്യം ചെയ്യൽ. ഗോകുലം ഗോപാലന്റെ മൊഴി ഇ ഡി സംഘം പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ ഗോപാലന്റെ മകൻ ബൈജു ഗോപാലിൽ നിന്നും വിവരങ്ങൾ തേടി എന്നാണ് ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. കേരളത്തിലും തമിഴ്നാട്ടിലുമായി അഞ്ചിടങ്ങളിലായാണ് പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നത്. ഇന്നലെ കോഴിക്കോടായിരുന്നു. ഗോപാലിനെ വൈകിട്ട് ചെന്നൈയിലേക്ക് വിളിപ്പിച്ച ഇ ഡി രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. എമ്പുരാൻ ചിത്രവുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ ഇപ്പോൾ മുന്നോട്ട് നിൽക്കുമ്പോഴും ഈ റെയ്ഡിന്റെ കാര്യം ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിന്റെ കാര്യവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ എമ്പുരാൻ റിലീസിന് മുമ്പ് തന്നെയാണ് പൃഥ്വിരാജിനെ തേടി ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് എത്തിയത് എന്നും പറയുന്നു. മുൻപ് ഇവരുടെ തന്നെ റെയ്ഡ് ഉണ്ടായത് കൊണ്ട് തന്നെ ഒരു വർഷം തികയുമ്പോൾ ടാക്സിന്റെ അതേ സമയത്ത് വരുമ്പോൾ ഫിനാൻഷ്യൽ ഇയറിൽ അതേ വകുപ്പ് വരുന്നതല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് പറയുന്നത്. ഇതിൽ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്നും പണത്തിന്റെ ഇടപാടുകളിലൊക്കെ തന്നെയും വ്യക്തത വരുത്തിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് തന്നെ തീരുന്നതായിരിക്കുമെന്നാണ് പറയുന്നത്. നിലവിൽ പൃഥ്വിരാജ് മുംബൈയിലായിരുന്നു കുറേ നാളായിട്ട് താമസം. അവിടെ ചില സിനിമകളുടെയും മറ്റും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വലിയ തിരക്കിലായിരുന്നു പൃഥ്വിരാജ്. മകളെയും അവിടത്തെ പ്രശസ്തമായൊരു സ്കൂളിൽ തന്നെയാണ് വിട്ടു പഠിപ്പിക്കുന്നത്. ഇപ്പോൾ പൃഥ്വിരാജും കുടുംബവും അവിടെ തന്നെയാണ്. വൈകാതെ നാട്ടിലേക്ക് എത്തുമായിരിക്കുമെന്നും പറയുന്നു.